ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജോജി ജോർജ്. ഞാനിന്ന് തലശ്ശേരിയിൽ നിന്ന് എൻ്റെ തേനീച്ച ഫാമായ ഭീമനടിയിലേക്ക് ഞാനും ഭാര്യയും യാത്ര തിരിച്ചിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഭീമനടിയിലേക്ക് ഇവിടുന്ന് 100 കിലോമീറ്ററോളം യാത്ര ചെയ്താണ് എല്ലാ ആഴ്ചയിലും ഭീമനടിയിലേക്ക് എത്തുന്നത്. ഇപ്പം മാഹി ബൈപ്പാസ് വന്നതുകൊണ്ട് നമുക്ക് തലശ്ശേരിയിൽ നിന്ന് പെട്ടെന്ന് കണ്ണൂരേക്ക് ബൈപ്പാസ് വഴി പോകാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് യാത്രയ്ക്ക് കുറച്ചും കൂടി ഒരു സ്പീഡ് ഈ ബൈപ്പാസിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു 2.5 മണിക്കൂർ, രാവിലെ 2 മണിക്കൂർ കൊണ്ട് എത്താൻ സാധിക്കുന്നുണ്ട്. മാഹി ബൈപ്പാസിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പാലമാണിത്. യാത്ര നമുക്ക് ഒരു ത്രില്ലടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു യാത്ര തന്നെയാണ് മാഹി ബൈപ്പാസിലൂടെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നത്. കഴിഞ്ഞ ആഴ്ച വരുമ്പോൾ ഭയങ്കര മഴയായിരുന്നു. ഇന്നേതായാലും അത്ര മഴ കാണുന്നില്ല. 3 ലൈനുള്ളതുകൊണ്ട് നല്ല സുന്ദരമായി വാഹനങ്ങൾക്കെല്ലാം കടന്നു പോകാനുള്ള ഒരു സൗകര്യം ഈ റോഡിനുണ്ട്. ഞങ്ങളങ്ങനെ അവിടെ തേനീച്ച ഫാമിലിവിടെ എത്തിച്ചേർന്നു. നമ്മൾ തേനീച്ച പെട്ടികളെല്ലാം പരിശോധിക്കാനുള്ള ഒരു വർക്കാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം മഴയൊക്കെ ഭയങ്കരമായിട്ട് പെയ്യുന്നത് കൊണ്ട് തേനീച്ചക്കൂടിൻ്റെ ഒരു സ്ട്രെങ്ത് എല്ലാ പെട്ടിയിലും നല്ല രീതിയിലില്ല. അപ്പോൾ എല്ലാ പെട്ടിയുടെയും ഫീഡിങ്ങും മറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ പരിശോധിക്കേണ്ടതാണ്. എല്ലാ പെട്ടിയും നമ്മൾ പരിശോധിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. ഈ പെട്ടി കഴിഞ്ഞ് തേനെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തേൻ എടുക്കാൻ പറ്റിയൊരു പെട്ടിയാണ്. 8 ഫ്രെയിമുള്ള തേനീച്ച ബോക്സാണിത്. പക്ഷെ മഴയുടെ ഒരു ആധിക്യം കൊണ്ട് ഇതിനകത്ത് കുറച്ചൊരു സ്ട്രെങ്ത് കുറവാണിപ്പോൾ കാണുന്നത്. ഇതിലെ സൈഡിലെ ഞാൻ അട പറിച്ച് കളഞ്ഞിരുന്നു 2 ഫ്രെയിമിൻ്റെ. അപ്പോൾ അതിലെ എൻഡിലെ ഫ്രെയിമിൽ അവിടെ ഒന്നും പണിയാൻ തുടങ്ങിയതായിട്ട് കാണുന്നില്ല.
ഇതിൻ്റെ രണ്ടാമത്തെ ഫ്രെയിമിൻ്റെ ഇതാ സൈഡിൽ ചെറുതായിട്ട് അട പണിയാനുള്ള ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും ഈ കഴിഞ്ഞ ഒരാഴ്ചയൊക്കെ ആയിട്ട് അതിഭയങ്കരമായ മഴയാണ് പെയ്തിരുന്നത്. അതുകൊണ്ട് കൂടിന് ഒരു ചെറിയ സ്ട്രെങ്ത് കുറവും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇതുപോലെ, ഇല്ലെങ്കിൽ കുറച്ചും കൂടി സ്പീഡിൽ അട പണിയാൻ തുടങ്ങിയേനെ മഴ കുറച്ച് കുറവായിരുന്നെങ്കിൽ. അപ്പോൾ അത്രയൊരു ഇതൊന്നും കാണുന്നില്ല. എന്നാൽ ചില കൂടിൽ നല്ലോണം തേനീച്ചകളുണ്ട്, ഇതിൽ കുറച്ച് കുറവാണ് കാണുന്നത്. ഈ പെട്ടിയുടെ ഇത്തരം പെട്ടികളുടെ ഒരു പ്രത്യേകത ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇതിൻ്റെ അടി ഭാഗം നമുക്ക് പരിശോധിക്കേണ്ട ആവശ്യമേ ഇല്ല. കാരണം നമുക്ക് ഫീഡ് കൊടുത്ത് പോയാൽ അതിനടിയിൽ മറ്റ് തേനീച്ചകളുടെ അവശിഷ്ടങ്ങളോ കൂടിലെ മറ്റ് വേസ്റ്റുകളോ കാണില്ല. ഇതാ ഞാൻ ഈ അടിഭാഗം ഒന്ന് പൊക്കി നോക്കുകയാണ്. ഇത് കണ്ടോ, നല്ല ക്ലിയർ ആയിട്ടാണുള്ളത്. ഒരു ചെറിയൊരു പുഴു അതിലെ കൂടെ നടക്കുന്നുണ്ട്. ആ തേനീച്ചകൾ അതിനെ പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഉള്ളിലേക്കൊന്നും അവർ കയറ്റാനുള്ള ഒരു ശ്രമം അവർ എന്തായാലും തടയും തേനീച്ചകൾ. നമ്മൾ സാധാരണ 6 ഫ്രെയിമുള്ള ഈ സൈഡിൽ ചെറിയ പടിയില്ലാത്ത സാധാ തേനീച്ചക്കൂട് ഇത്ര സ്ട്രെങ്ത് കുറഞ്ഞ കൂടിൻ്റെ അടിയിലൊക്കെ ഭയങ്കര വേസ്റ്റ് വീണ് കിടക്കുന്നുണ്ടാവും. അതുമാത്രമല്ല ഇത്ര ഒരു ക്ലിയറായിട്ട് ഒരു ഈർപ്പമൊന്നും ഇല്ലാത്ത ഒരു കണ്ടീഷനിൽ ആ കൂടുകൾക്ക് എന്തായാലും ഉണ്ടാവില്ല. അങ്ങനെ ഒരു ഈ കൂടിൻ്റെ അടിവശം കണ്ടോ, അടിവശത്ത് നല്ല ഡ്രൈ ആയിട്ടാണുള്ളത്. എൻ്റെ മറ്റ് തേനീച്ച കൂടുകളുടെ അടിപ്പലകയിൽ ഇത്രയും ഡ്രൈ ആയിട്ടുള്ള ഒരു ഇത് കാണുന്നത് കുറവാണ്. നമ്മൾ പ്ലാസ്റ്റിക് സൈഡിലേക്ക് ഇങ്ങനെ മറച്ച് കെട്ടിയാൽ പോലും കുറച്ചൊക്കെ ഈർപ്പം അതിനുള്ളിലേക്ക് വരും. ഇതിനത്ര ഈർപ്പം നിൽക്കുന്നില്ല ഈ കൂടിൻ്റെ അടി സൈഡിൽ. അങ്ങനെ ഒരു ഗുണമുണ്ട് ഇത്തരം കൂടുകൾക്ക്. വേസ്റ്റൊന്നും അധികം താഴോട്ട് വീഴുന്നതായിട്ട് കാണുന്നുമില്ല. മറ്റ് സാധാ ഇവിടെയൊക്കെ മറ്റ് സാധാ കൂടുകളും കൂടുതലുണ്ട്, ഇത്തരം കൂടുകളുമുണ്ട്. മഴക്കാലമായതുകൊണ്ട് തേനീച്ച പെട്ടിയുടെ സൈഡിലെല്ലാം നല്ലോണം കാട് ഉണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.